പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്രിഷിന് കുത്തേറ്റു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉടൻ തന്നെ ക്രിഷിനെ ഫോൺ ചെയ്യുന്നു. ഇതോടെയാണ് ഉറക്കത്തിലായിരുന്ന ക്രിഷ് മൊബൈൽ എടുക്കുന്നതും കാര്യങ്ങൾ ചോദിക്കുന്നതും. ക്രിഷിനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിക്ക് മനസ്സിൽ വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ക്രിഷ് സേഫ് ആണല്ലോ, അതുതന്നെ ധാരാളമെന്ന് മനസ്സിൽ അവൾ പറയുകയും ചെയ്യുന്നു. ഇതേ സമയം ക്രിഷ് ആണെങ്കിൽ, കാര്യം എന്താണ് കൺമണി, എന്താണ് ഈ നേരത്തൊക്കെ ഫോൺ വിളിച്ചത്? ഇതോടെ ഒന്നുമില്ല, ഞാൻ കൃപയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയുകയാണ് കൺമണി. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റമൊന്നും ഇല്ല കൺമണി, ഞാൻ ഈ ആശുപത്രിയിൽ തന്നെയുണ്ട്. ക്രിഷ് സാർ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇപ്പോൾ ഇനിയൊരു അപകടം കൂടി ഉണ്ടാകാൻ പാടില്ല. ക്രിഷ് സാറിൻ്റെ അശ്രദ്ധ മൂലം അങ്ങനെയൊന്നും സംഭവിക്കരുത്. നീ പറഞ്ഞതെന്താണ് എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി വ്യക്തമാക്കി പറയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അത് ഒന്നുമില്ല ക്രിഷ് സാർ, ഞാനൊരു സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നതാ. അപ്പോൾ ക്രിഷ് സാറിനെ ഫോൺ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, അല്ലാതെ ഒന്നുമില്ല. ക്രിഷ് സാർ എന്തായാലും നാളെ കാണാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ് കൺമണി. ഇതോടെ ക്രിഷാകെ ഞെട്ടിപ്പോകുന്നു. എന്തുപറ്റി ഈ കൺമണിക്ക്, ഇങ്ങനെയൊന്നും സംഭവിക്കാത്തതാണല്ലോ. ആ എന്തായാലും നാളെ കാണുമ്പോൾ അവളോട് കാര്യം ചോദിച്ചേക്കാം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം എന്തായാലും പൈസ തിരികെ ലഭിച്ചതിനെ തുടർന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ കൺമണി. വരുണിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാക്കണം. ഇങ്ങനെ വെറുതെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും എനിക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇനിയും എനിക്ക് വെറുതെ ഇതുപോലെ ഒരു സമാധാനമില്ലാത്ത കാര്യം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് എന്താണ് ഉപകാരം എന്ന് ആലോചിക്കുകയും ചെയ്യുകയാണ്.
ഇതേ തുടർന്ന് വരുണിനെ കാണുന്നതിനായി ചെല്ലുകയാണ് കൺമണി. വരുണിന് കൺമണിയുടെ കടന്നുവരവ് വളരെയധികം ഇഷ്ടമാവുകയും കൺമണിയോട് കൺമണിയുടെ വരവിനായി ഞാൻ വളരെയധികമായി കാത്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. കൺമണി, നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി വരുണിനോട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, അതിനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന്, എന്താണ് കൺമണി, എന്തു പറ്റി? ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 101 പവനും 10 ലക്ഷം രൂപയും അത് മടക്കി നൽകുന്നതിന് തയ്യാറായിട്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഒരു നിമിഷത്തേക്ക് വരുൺ. ഇതോടെ വരുൺ, കൺമണി, ഞാൻ അന്ന് അവിടെ വന്ന് പറഞ്ഞത് എനിക്കുണ്ടായ മാനസിക വിഷമം ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒന്നും കൊണ്ടുമല്ല. കൺമണി അത് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുകയാണ്. എനിക്ക് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ യാതൊരു ആഗ്രഹവുമില്ല. കൺമണിയുടെ കൂടെ ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഒരു തീരുമാനവും കൺമണി എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് ഉപകാരമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്ത് പൈസയും സ്വർണവും വാങ്ങാൻ വീട്ടിലേക്ക് വരാൻ നിർദ്ദേശിച്ച് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വരുണിൻ്റെ മുന്നിൽ. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ ഇനി എന്താകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ബലരാമൻ. ഒരു നിമിഷത്തേക്ക് അടുത്ത തിരിച്ചടി കൊടുക്കേണ്ട സമയം ആയിരിക്കുന്നു. മാത്രവുമല്ല, ഇപ്പോൾ കൃപയുടെ അവസ്ഥയിൽ മാറ്റമുണ്ട് എന്നുള്ള വാർത്തകൾ വന്ന് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.